നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ ഒരു ട്രിപ്പിലായതുകൊണ്ടാണ് നമ്മൾ ഒരു വീഡിയോ മാത്രമേ ഇന്നലെ ചാനലിൽ അപ്ലോഡ് ചെയ്തുള്ളൂ. എന്നാൽ നമുക്ക് ഒരുപാട് വാർത്തകൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാനുണ്ട്. ഇപ്പോൾ ഈ അയോധ്യ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ അയോധ്യ രാമന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി വീഡിയോകൾ നമ്മൾ കാണുന്നുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ചില ആൾക്കാർ ഇപ്പൊ ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും അല്ലെങ്കിൽ ഈ മിത്രങ്ങളുടെയൊക്കെ അടിവസ്ത്രം താങ്ങി നടക്കുന്ന ചില വൃത്തികെട്ട സാധനങ്ങൾ, അതിലാണും പെണ്ണും ഉണ്ട് കേട്ടോ, മുസംഗിയുണ്ട് മുസംഗിണികളുണ്ട്. അപ്പൊ ആ ഇനത്തിൽപ്പെട്ട ഒരു മൂത്ത മുസംഗിണിയായിട്ടുള്ളൊരു സാധനമാണ് ഈ നുസ്രത്ത് ജഹാൻ എന്ന് പറഞ്ഞൊരു വൃത്തികെട്ട സാധനം. ഈ സാധനം എന്ന് പറഞ്ഞാൽ അനിൽ നമ്പ്യാരുടെ ഏറ്റവും അടുത്ത അനുയായിയാണ്. അറിയാം, അനിൽ നമ്പ്യാർ എപ്പോൾ വിളിച്ചാലും ആ ചാനലിനകത്ത് നിത്യ സന്ദർശകയാണ് ഈ പറയുന്ന ഒരു വൃത്തികെട്ട സാധനം. കാരണം ഇവരെയൊക്കെ ഓർത്തിട്ട് സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ ഇവർക്കൊക്കെ ജന്മം നൽകിയ ആ തന്തയും തള്ളയൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ആ കുഴി കിടന്ന് നല്ല രീതിയിൽ പ്രാവും. കാരണം അതുപോലത്തെ കയ്യിലിരിപ്പാണ് ഇവളുമാരൊക്കെ ഇവിടെ ഇരുന്നുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നുസ്രത്ത് ജഹാൻ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഈ അയോധ്യയിലെത്തി. അവിടെ പോയി ഈ രാംലീല നേരിട്ട് കണ്ട് അതിൻ്റെ ചില കാര്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇവർ വിവരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. കാരണം ബാപ്പ ഖത്തറിൽ മരണപ്പെട്ടു പോയി. അപ്പോൾ അവിടെ ഈ ബാപ്പ മരണപ്പെട്ട് കിടക്കുന്നിടത്ത് ഒരൊറ്റ മലയാളികൾ പോലും ഇല്ല. കാരണം അങ്ങനെ വരില്ല. കാരണം ഈ സാധനമൊക്കെ ജന്മം കൊടുത്ത അദ്ദേഹമൊക്കെ സത്യത്തിൽ എന്ത് പാപമാണ് ചെയ്തതെന്ന് അതുപോലെ നമ്മുടെ സ്ത്രീ ജന്മങ്ങൾക്ക് അപമാനമായിട്ടുള്ള അല്ലെങ്കിൽ സ്ത്രീ കളയാൻ വേണ്ടി ജനിക്കപ്പെട്ട ചില വൃത്തികെട്ട ഊളകളാണ് ഈ സാധനങ്ങൾ. കാരണം ചില സമയങ്ങളിൽ ചില ഈ ചാനൽ ചർച്ചയിലൊക്കെ വരുമ്പോഴത്തേക്ക് വളരെ അതവും ഗുരുത്വത്തോടുകൂടിയും അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ വക്താക്കളാണ് അല്ലെങ്കിൽ ഞങ്ങളൊക്കെയാണ് ഇവിടുത്തെ യഥാർത്ഥ മുസ്ലിങ്ങൾ, നിങ്ങളൊക്കെ മറ്റുള്ളവരൊക്കെ രാജ്യദ്രോഹി, അതായത് സംഘികളെ എതിർക്കുന്ന മുസ്ലിങ്ങളൊക്കെ രാജ്യദ്രോഹികളാണ്, സംഘികളുടെ കൂടെ നിന്ന് അവരുടെ എല്ലാം വാങ്ങിച്ച് തിന്ന് ഈ പറയുന്ന നല്ല നൈസായിട്ട് ഈ പറയുന്ന സംഘികളെ പറ്റിച്ച് അല്ലെങ്കിൽ കുമ്പിച്ച് ജീവിക്കുന്ന ഇവളൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും നല്ല ഇസ്ലാം മത വിശ്വാസികൾ എന്നാണ് ഇവർ ഈ പറയുന്നത്. എന്തായാലും ഈ രാംലീല കണ്ട് അതിൻ്റെ ആ ഒരു ആഹ്ലാദവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭക്തിയും ഒക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് വിവരിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഈ നുസ്രത്ത് ജഹാൻ എന്ന് പറഞ്ഞ ഈ ഒരു വാണം ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണേലും ഈ കമൻറ്റ് ബോക്സിൽ, അതായത് നുസ്രത്ത് ജഹാൻ ഈ അയോധ്യയിൽ നിന്നുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ഇവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പോസ്റ്റിന് താഴെയൊക്കെ നല്ല കിടിലൻ മറുപടിയൊക്കെ വന്നിട്ട് കേട്ടിട്ട് നുസ്രത്ത് ജഹാൻ അമ്മച്ചിയുടെ കുരുപൊട്ടി. അപ്പോൾ ആ കുരുപൊട്ടൽ അങ്ങോട്ട് തീർക്കാൻ വേണ്ടി വന്നിട്ട് പ്രേക്ഷകരോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെന്താണ് എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം.
കൗസല്യ സുപ്രഭാതം എന്ന ആ ഒരു കവിത ചൊല്ലി രാമനെ വിളിച്ചുണർത്തുന്നതും ഈ സരയൂ നദീ തീരത്താ. അപ്പൊ ഈ സരയൂ നദീ തീരത്ത് ബാബറിന്റെ പള്ളി വരാൻ എന്ത് കാരണം? ഇത് ബാബർ ഇവരൊക്കെ അമ്മായിന്റെ മക്കളാന്നാ തോന്നുന്നത്. അമ്മായിന്റെ മക്കളാ. ബാബരെ പള്ളി പൊളിച്ച് പള്ളി പൊളിച്ച് എന്തെല്ലാം എഴുതുന്ന ഭാഷയുള്ള എല്ലാ തെറികളും എന്നെ വിളിച്ചു. ഇതൊന്നും പറഞ്ഞോണ്ട് നുസ്രത് ജഹാൻ കുലുങ്ങൂല. നുസ്രത് ജഹാൻ തീയിൽ കൊളുത്തു വന്നു. എന്നെ എന്ത് വിളിച്ചാലും ഞാൻ എന്നോട് പറയണ്ടല്ലോ നിന്നെ എവിടെ കുഴിച്ചിടും. എന്നെ ഈ ഭാരതത്തില് എവിടെയെങ്കിലും ഒരു ആറടി മണ്ണ് എനിക്ക് തരാൻ ഈ ഭാരതത്തിൽ എന്നെ സ്നേഹിച്ച ആരെങ്കിലും ഉണ്ടാവും. അല്ലാതെ ഈ സുടുക്കളെ ഒരൗദാര്യം എനിക്ക് വേണ്ട. എൻ്റെ ബാപ്പന്റെ കബർ കിടക്കുന്നത് ഖത്തറിലാണ്. ഈ നാട്ടിലേ ഇല്ല. എൻ്റെ ബാപ്പ എപ്പോഴും പറയും ഇവരൊന്നും ഇടയിൽ കബറിൽ
സത്യത്തിൽ പറഞ്ഞാൽ ഈ നാശങ്ങളൊന്നും ഈ നാട്ടിൽ ജനിക്കേണ്ടതേ അല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇതുപോലുള്ള ഉളുപ്പും മാനവും ഇല്ലാതെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ സംഘികളുടെ അടിവസ്ത്രം താങ്ങി നടക്കുന്ന ഇവളെപ്പോലുള്ളവരൊക്കെ എന്ത് പറഞ്ഞാൽ എന്തായാലും ആ ആ മനുഷ്യനൊക്കെ ഒരു പക്ഷേ ചിലപ്പം ഇവരെ ഓർത്തിട്ട് ദുഃഖിക്കുന്നുണ്ടാകും. കാരണം ഇതുപോലെ ഒരു പാഴ് ജന്മത്തിന് ജന്മം കൊടുത്തല്ലോ എന്ന് ഓർത്തൊരു പക്ഷേ ചിലപ്പോൾ കത്തറി കിടന്ന് കബറി കിടന്നുകൊണ്ട് ആ പാവം പിടിച്ച മനുഷ്യൻ കിടന്ന് ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും.
പോലും കിടക്കാൻ പറ്റൂല പറയായിരുന്നു അത്ര എൻ്റെ ബാപ്പ. അതേ ആഗ്രഹം പോലെ തന്നെ ബാപ്പന്റെ അടുത്ത് ഒരു മലയാളി പോലും ഇല്ലാത്തൊരു ഖബറിസ്ഥാനിലാണ് എൻ്റെ ബാപ്പ കിടക്കണത്. അതുകൊണ്ട് മരണത്തിനെ പറ്റി മരിച്ചിട്ട് കുഴിച്ചിടണതിനെ പറ്റി നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കുക. നിങ്ങൾ എൻ്റെ ദൈവം എൻ്റെ മനസ്സിലാണ്. നമസ്കാരം, ഞാൻ നുസ്രത് ജഹാൻ. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠക്ക് ആദ്യ ദിവസം തന്നെ രാംലല്ലയിലെ എന്നെ കാണാനും ദർശിക്കാനുമുള്ള ഭാഗ്യം കിട്ടി എനിക്ക്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. അത് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. പിന്നെ എന്നോട് ഏൽപ്പിച്ച പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ചവരെ പ്രാർത്ഥന അവിടെ സ്വീകരിക്കണേ, എല്ലാവർക്കും ആഗ്രഹമുള്ളവർക്ക് വന്ന് കാണാൻ പറ്റണേന്നും ഞാൻ അവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹം ഒരിക്കൽ കൂടി പറയുന്നു. പിന്നെ വാൽമീകി മരമര എന്ന് പറഞ്ഞു പറഞ്ഞ് രാമന്റെ അടുത്തെത്തി രാമായണ കഥ എഴുതിയ പോലെ തന്നെ വാൽമീകി രാമായണം പറഞ്ഞും പാടിയും കേട്ടും കുട്ടിക്കാലം തൊട്ടേ കേട്ടും ഞാനും അയോധ്യയിലെത്തി രാമന്റെ പ്രതിഷ്ഠ ആദ്യം തന്നെ കാണാനുള്ള സാ ഭാഗ്യം എനിക്കുണ്ടായി എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. ഈ നൂറ്റാണ്ടിന്റെ ഒരു ഉത്സവമാണ് ഞാൻ പങ്കെടുത്തത്. അത് എന്നും ചരിത്രത്തിൽ കിടക്കും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാവർക്കും കൂടി കൂടി സ്നേഹം പ്രാർത്ഥനകളും. പിന്നെ എനിക്ക് പറയാനുള്ള അവിടുത്തെ കണ്ടതിൽ നിങ്ങൾ ചോദിച്ചു എന്ത് ഫീൽ ചെയ്ത്. അപ്പൊ അയോധ്യ പട്ടണം കണ്ടു കഴിഞ്ഞാൽ അയോധ്യ പട്ടണത്തിൽ അന്ന് കണ്ടത് ആ ദിവസം ഒരു പട്ടാഭിഷേകം നടക്കുന്ന ഒരു രാജ്യത്തിന്റെ പ്രതീതിയായിരുന്നു. ഭക്ഷണവും ആഘോഷങ്ങളും സന്തോഷവും ജനങ്ങളിൽ എല്ലായിടത്തും ഭക്ഷണം, പാട്ട്, ഡാൻസ്, ഇത് വീടുകളിൽ ഗല്ലികളിൽ കൂടെ നടന്ന് മൂന്ന് കിലോമീറ്റർ നടന്ന രാവിലെ അന്ന് അഞ്ച് കിലോമീറ്ററോളം പിന്നെ വാഹനങ്ങളൊന്നും വിട്ടുണ്ടായില്ല. അപ്പൊ പല വീടുകളും കണ്ടപ്പോൾ ഞാൻ ഒരു സ്ഥലത്ത് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു പതിനൊന്ന് ദിവസം വ്രതം എടുക്കണവരുണ്ട്, മൂന്ന് ദിവസം വ്രതം എടുക്കണവരുണ്ട്, രാംലല്ല വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു നാട് അതിനു വേണ്ടി കാത്തിരിക്കുന്നു നൂറ്റാണ്ടുകളായിട്ട്. അവരെ കാരണവന്മാര് അവർ പറഞ്ഞു കേട്ടത് കേട്ടത് പോന്നിട്ട് അവരെ അഞ്ഞൂറ് കൊല്ലത്തെ പ്രയത്നം, അവരെ പിതൃക്കൾക്ക് വേണ്ടിയും കൂടിയാണ് അവര് ആ ഒരു വ്രതം എടുക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി മുറ്റത്ത് കൊലായിൽ പിന്നെ ബെഡൊക്കെ ഇട്ട് പുതപ്പൊക്കെ പുതച്ച് തീയൊക്കെ കാഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ. അപ്പൊ ഒരു നാട് കാത്തിരിക്കുക. അപ്പൊ അതിന്റെ സന്തോഷം അവിടെ എല്ലായിടങ്ങളിലും ഉണ്ട്. സന്തോഷമുള്ള ആൾക്കാർ, ഒരു പിടിച്ചു പറിയോ കള്ളന്മാരോ ഒന്നും അവിടെ കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനത്തെ ഒരു സംഗതി പേടിക്കേണ്ട ആവശ്യം തന്നെയില്ല. എല്ലാവരും കയറി.
അവിടെങ്ങും ഒരു കള്ളന്മാരുമില്ല, ഒരു പിടിച്ചുപറിയുമില്ല, ഒന്നുമില്ല. പക്ഷെ ആയിരത്തോളം വരുന്ന ആൾക്കാരുടെ വീടും കടകളും അവരുടെ എല്ലാ സ്വത്തുക്കളും നശിപ്പിച്ചുകൊണ്ടാണ് ഈ പറയുന്ന യോഗി ആദിത്യനാഥിന്റെ ഗുണ്ടാ സംഘം അല്ലെങ്കിൽ പോലീസ് അവരുടെ ഈ പറയുന്ന ബുൾഡോസർ രാജ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളോ വാർത്തകളോ ഒന്നും നമ്മുടെ ദൃശ്യ മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഇവരെ പോലുള്ള ഈ വൃത്തികെട്ട സംഘികളുടെ വിഴുപ്പ് പാണ്ഡം താങ്ങി നടക്കുന്ന ഇതുപോലെ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഈ സാധനങ്ങളൊന്നും ഈ ഒരു സംഭവം ഒന്നും കാണത്തില്ല. അവിടെ മൊത്തം കാണുന്നത് ഭക്തി നിർഭരമായിട്ടുള്ള ആ ഒരു മയമാണ്. അല്ലെങ്കിൽ അവിടെ യാതൊരു ഈ അയോധ്യ എന്ന് പറയുന്നത് എന്താണ്? അയോധ്യ എന്ന് പറഞ്ഞാൽ യുദ്ധമില്ലാത്ത ഭൂമി എന്നാണ്. അത് വിവരവും വിദ്യാഭ്യാസവും ഉള്ളവർക്ക് അറിയാൻ പറ്റും, അതൊക്കെ ഇവർക്ക് അറിയാവില്ല എന്നറിയത്തില്ല. അപ്പം യുദ്ധമില്ലാത്ത ഭൂമിയിലാണ് ഇപ്പോൾ അവിടുത്തെ ജനങ്ങളെ ഈ ശ്രീരാം വിളിക്കാൻ വേണ്ടി ഈ കൊന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ കാണിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ചൂട്ട് പിടിക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ട സാധനങ്ങളൊക്കെയാണ് നമ്മുടെ നാടിന് ആപത്തായിട്ട് വരുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരുപാട് വീഡിയോകൾ പറഞ്ഞ ഈ നുസ്രത്ത് ജഹാൻ എന്ന് പറഞ്ഞ ഒരു സാധനത്തിന്റെ ഒരുപാട് വീഡിയോകൾ ചില സമയങ്ങളിൽ വളരെ ഭക്തി നിർഭരമായിട്ടുള്ള വേഷത്തിൽ വന്നിരിക്കും, ചില സമയത്ത് ഇതുപോലുള്ള കോലങ്ങളൊക്കെ കെട്ടിയിട്ട് പറയിപ്പിക്കാൻ വേണ്ടി, എടാ എന്നാൽ ഇതൊക്കെ മാറി ചിന്തിക്ക്, അല്ലെങ്കിൽ നീയൊക്കെ അതാണ് ഇഷ്ടപ്പെടുന്നെങ്കിൽ അതിനകത്തോട്ടൊക്കെ പോ, എന്തിനാണ് ഈ നുസ്രത്ത് ജഹാൻ എന്ന് പറഞ്ഞൊരു പേരും വെച്ചുകൊണ്ട് ഇതുപോലത്തെ തെമ്മാടിത്തരങ്ങൾ കാണിച്ച് ഈ ഒരു സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുന്നതെന്ന് മാത്രമേ എനിക്ക് ഇവരുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് തോന്നിയുള്ളൂ. എന്താണെങ്കിലും അവരവൻ്റെ വിശ്വാസം അവനവന് നല്ലത്, ലക്കും ദീനിക്കും വലിയ ദീൻ എന്നാണല്ലോ അല്ലേ? അവരവരുടെ വിശ്വാസം അവരവർക്ക് നല്ലത്, അവരെ നിന്ദിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരെ തള്ളിപ്പറാതിരിക്കുക. അപ്പം എന്താണെങ്കിലും എന്ത് ലാഭത്തിന് വേണ്ടിയാണെങ്കിലും എന്ത് നേട്ടത്തിന് വേണ്ടിയാണെങ്കിലും ഇതുപോലുള്ള ആൾക്ക് ഇതുപോലുള്ള വൃത്തികെട്ട സാധനങ്ങളെ കുറിച്ചിട്ട് പറയാനും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് ഓർക്കാനും നമ്മൾ പലരും ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്, എന്തിനാണ് ഇവരുടെയൊക്കെ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. കാരണം ജനങ്ങൾ അറിയണം എന്താണ് ഏതാണ് എന്നുള്ളത്, ഇവരൊക്കെ എന്തിനു വേണ്ടിയാണ്. കാരണം ആ ഒരു സമുദായത്തെ പച്ചയ്ക്ക് പറ്റിച്ച് ജീവിക്കുന്ന ചില വൃത്തികെട്ട സാധനങ്ങളാണ് ഒന്ന് ഈ നുസ്രത്ത് ജഹാൻ, മറ്റൊന്ന് നമ്മുടെ ജാമിദ എന്ന് പറയുന്നൊരു ടീച്ചർ എന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സാധനം, ഒരു ഖുർആനിലൊക്കെ വലിയ പാണ്ഡിത്യം നേടിയിട്ടുള്ള ഒരു സാധനം. അപ്പൊ ഇതുപോലുള്ള ഒട്ടനവധി ആൾക്കാർ നമ്മുടെ ഈ ഓന്തതുവ കുട്ടിയുടെ നേതൃത്വത്തിൽ ഇപ്പൊ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് അതിങ്ങനെ കടിച്ചു തൂങ്ങി കിടപ്പുണ്ട്. പക്ഷേ കാലം ഇവരെയൊക്കെ എടുത്ത് ഭിത്തിയിലടിക്കും എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭ പ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.